ഹായ്, ഞാൻ ഇന്നുള്ളത് പേൾ വൈറ്റിന്റെ ഹെയർ സ്റ്റുഡിയോയിലാണ്. നമുക്ക് കുറച്ച് ഹെയർസ് പരിചയപ്പെട്ടാലോ? ഇതെല്ലാം തന്നെ ക്ലിപ്പ് ഹെയർസ് ആണ്. നിങ്ങളുടെ ഹെയറിന് പറ്റിയ കറക്റ്റ് ടെക്സ്ചർ ആയിട്ടുള്ള എല്ലാ ഹെയർസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ വേവി ടൈപ്പ്, കേളി, സ്ട്രെയിറ്റ്, ഏത് ടൈപ്പാണോ നിങ്ങളുടെ ഹെയർ അതിനനുസരിച്ചുള്ള ടെക്സ്ചർ ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മാത്രമല്ല ടു ക്ലിപ്സിന്റെ വെറൈറ്റി ടൈപ്സ്, ദാ ഇത് നീട്ടമുള്ളത്, അതുപോലെ തന്നെ ടു ക്ലിപ്സിന്റെ തന്നെ ചെറിയ ഹെയർ, പല പല ടെക്സ്ചറിലുള്ള ഹെയർസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഇത് കണ്ടാലും ടു ക്ലിപ്പ്, ത്രീ ക്ലിപ്പ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. എട്ട് തൊട്ട് മുപ്പത് ഇഞ്ച് വരെ വരുന്ന വെറൈറ്റി ക്ലിപ്പ് ഹെയർസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാം വെറൈറ്റി ആണ്. ഞാനിപ്പോ പറഞ്ഞു വന്നത് ക്ലിപ്പ് എക്സ്റ്റൻഷനെ കുറിച്ചാണ്. കൂടാതെ നമ്മുടെ കയ്യിൽ പെർമനന്റ് ഹെയർ എക്സ്റ്റൻഷൻ കൂടി ഉണ്ട്. നമുക്ക് സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ ഉണ്ട്. സ്റ്റുഡിയോ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടെക്നീഷ്യൻസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇവിടെ തന്നെ പെർമനന്റ് ആയിട്ട് ചെയ്തിട്ട് പോവാന്നാണ്.